സംഗീതമാകട്ടെ, നൃത്തമാകട്ടെ, കഥ പറച്ചിലാകട്ടെ, നിങ്ങളുടെ കഴിവുകൾ പ്രകാശിപ്പിക്കുവാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ് YouTube. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ പണം നേടണമെങ്കിൽ അതുവഴി അതുപോലെ തന്നെ പണവും പ്രശസ്തിയും നേടണം നേടണമെങ്കിൽ നിങ്ങളുടെ കഴിവുകളെ പിന്തുടരേണ്ടത് അത്യാവശ്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്കെന്താ ഏത് കഴിവ് ഏത് മേഖലയിലാണ് നമുക്ക് പ്രാവീണ്യമുള്ളത്, ഏത് മേഖലയിലാണ് നമുക്ക് കഴിവുള്ളത്, ആ കഴിവിനെ കണ്ടെത്തി ആ കഴിവിനെ യൂട്യൂബിലൂടെ നിങ്ങൾ വളർത്തുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ പ്രകാശിപ്പിക്കുക. യൂട്യൂബിൽ വിജയിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് മികച്ച ഉള്ളടക്കം സൃഷ്ടിക്കുക എന്നുള്ളത്. കണ്ടൻറ്റ് is king എന്നാണ് പറയുന്നത്. അതായത് മികച്ച ഉള്ള ഉള്ളടക്കം, മികച്ച ടോപ്പിക്ക് നിങ്ങൾ കണ്ടെത്തുക. അത് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയങ്കരമായതും അത് കൂടുതൽ സെർച്ച് ചെയ്യുന്നതുമായ ടോപ്പിക്കുകളായിരിക്കണം. അങ്ങനെയെങ്കിൽ മികച്ച ഉള്ളടക്കം നിങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് രാജാവാകാൻ കഴിയും. അതുവഴി നിങ്ങൾക്ക് ഇഷ്ടം പോലെ പണം ലഭിക്കാനും കഴിയും. മറ്റൊരു കാര്യമാണ് സ്ഥിരത വേണം. യൂട്യൂബിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ സ്ഥിരമായി വീഡിയോ ചെയ്യാൻ ഉദ്ദേ നമ്മൾ വീഡിയോ ചെയ്യണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണം. അതല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം, മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ അല്ലെങ്കിൽ മാസത്തിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും വീഡിയോ നിങ്ങൾ കുറഞ്ഞത് അപ്ലോഡ് ചെയ്യണം. സ്ഥിരത വളരെ പ്രധാനമാണ് യൂട്യൂബിൽ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നല്ലൊരു കാറ്റഗറി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. യൂട്യൂബിൽ വിജയിക്കുവാൻ വേണ്ട മറ്റൊരു കാര്യമാണ് നല്ലൊരു കാറ്റഗറി. അതായത് ഒന്നെങ്കിൽ ട്രാവൽ വീഡിയോ, അതല്ലെങ്കിൽ റിവ്യൂസ് ചെയ്യാൻ. അതായത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സിനിമ കാണുന്നവരാണ്. അപ്പോൾ സിനിമ കണ്ട് ആ സിനിമയെക്കുറിച്ച് നല്ല രീതിയിൽ അപഗ്രഥനം നടത്തുവാനും അഭിപ്രായങ്ങൾ പറയാനുമൊക്കെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മൂവീസ് റിവ്യൂ തിരഞ്ഞെടുക്കാം. പക്ഷേ ഒരുപാട് കോമ്പറ്റീഷനുള്ള ഒരു മേഖല കൂടിയാണ്. ഒരുപാട് ആളുകൾ മൂവീസ് റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പം മൂവി നിങ്ങൾക്ക് മൂവി ചെയ്യാം. അതുപോലെ അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പോർട്സ് റിവ്യൂ, ക്രിക്കറ്റോ ഫുട്ബോളോ കണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള ആർട്ടി അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം റിവ്യൂസ് വളരെ നല്ല ഒരു ടോപ്പിക്കാണ്. അതുപോലെ തന്നെ അങ്ങനെയുള്ള നിങ്ങൾക്ക് ട്രാവലിംഗ് വീഡിയോ ആണ് ചെയ്യാൻ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ട്രാവലിംഗ് വീഡിയോ ചെയ്യാം. അപ്പം നിങ്ങളുടെ കാറ്റഗറി ഏതാണോ ആ കാറ്റഗറി. ചിലർക്ക് ചിലർ മോട്ടിവേഷൻ സ്പീക്കർ പോലുള്ള ടോപ്പിക്കുകൾ ചെയ്യും, ചിലർ സൈക്കോളജിക്കലായിട്ടുള്ള ടോപ്പിക്ക് ചെയ്യും, ചിലർ ന്യൂസ് ആൻഡ് പൊളിറ്റിക്സ്, അങ്ങനെ പലതരത്തിലുള്ള കാറ്റഗറി ഉണ്ട്. ന്യൂസ് ആൻഡ് പൊളിറ്റിക്സ്, അത് നിങ്ങൾക്ക് കുക്കിങ്ങിൽ പാ എന്നാ നല്ല രീതിയിൽ പാചകം ചെയ്യാനൊക്കെ വൈദഗ്ധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുക്കിംഗ് ചാനൽ തുടങ്ങാം. അങ്ങനെ നിങ്ങളുടെ ഒരു കാറ്റഗറി നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതാണ് മറ്റൊരു കാര്യം. അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ചില മാനദണ്ഡങ്ങളുണ്ട്. അതായത് യൂട്യൂബിൻ്റെ നിയമാവലിയുണ്ട്. അത് ബഹുമാ ബഹുമാനിക്കുക എന്നുള്ളതാണ്. ബഹുമാനിക്കുകയും വേണം, അനുസരിക്കുകയും വേണം. അത് മറ്റൊന്നുമല്ല, ഒന്നാമത്തെ കാര്യം മറ്റുള്ളവരുടെ കണ്ടൻറ്റ് അടിച്ചു മാറ്റി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില ചില മ്യൂസിക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോപ്പിറൈറ്റ് ഉള്ള കാര്യം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം മ്യൂസിക്കൊന്നും ആഡ് ചെയ്യാതെ വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. വേറൊരാളുടെ വീഡിയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കണ്ടൻറ്റോ ചില ഫോട്ടോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ബാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ യൂട്യൂബിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ സ്വന്തം കണ്ടൻറ്റും നമ്മുടെ ക്യാമറ കൊണ്ട് ഷൂട്ട് ചെയ്തേക്കുന്ന ഭാഗങ്ങളുമാണ് പ്രധാനമായിട്ടും നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യേണ്ടത്. ഇതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നിങ്ങൾ ക്യാമറയുമായിട്ട് ഇണങ്ങുക എന്നുള്ളത്. അതായത് ഇപ്പോൾ സംസാരിക്കാനുള്ള കഴിവ് ക്യാമറയിൽ നോക്കി വേണം സംസാരിക്കാൻ. നിങ്ങളിപ്പം ഒരു ഇപ്പോൾ റിപ്പോർട്ടർ ചാനലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അപ്പം അരുൺ ഡോക്ടർ അരുൺ അരുൺകുമാറൊക്കെ എന്ന് വെച്ചാൽ അവരൊക്കെ ക്യാമറയിൽ നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. ക്യാമറയിൽ നോക്കി നിങ്ങൾക്ക് സംസാരിക്കുവാനും നിങ്ങൾക്ക് കഴിയണം. അതായത് ക്യാമറയോട് നിങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ഒരു വൈദഗ്ധ്യം നേടിയെടുക്കുക എന്നുള്ളതാണ്. അതാണ് ക്യാമറ. അത് അതുപോലെ തന്നെ ഇപ്പം നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെയും ക്യാമറ നമ്മൾ വീഡിയോ എടുക്കണം. അപ്പം നമ്മുടെ ക്യാമറയുമായിട്ട് അത് നിങ്ങൾ ഫോണിലാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ ആ ആ മേഖലയിൽ നിങ്ങൾ വിജയിക്കണമെങ്കിൽ അതുമായിട്ട് നല്ല രീതിയിൽ ഇണക്കം വരണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും പണം ഉണ്ടാക്കാം. നാലായിരം അതിന് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു ഒരു പോളിസി അനുസരിച്ച് നാലായിരം വാച്ചിങ് നാലായിരം വാച്ചിങ് അവർ വാച്ചിങ് അവർ വേണം. അതുപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബർ വേണം. ആയിരം സബ്സ്ക്രൈബർ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഡോളർ വന്നു തുടങ്ങും, വരുമാനം വന്നു തുടങ്ങും. അപ്പം ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ മതി. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കണ്ടൻറ്റ് is king എന്ന് പറഞ്ഞ പോലെ മികച്ച ഉള്ളടക്കം സൃഷ്ടിക്കുകയും അത് സ്ഥിരമായിട്ട് അപ്ലോഡ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ പാഷൻ നിങ്ങൾ പിന്തുടരുക, നിങ്ങളുടെ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ പിന്തുടരുക. അതിൽ യാതൊരു ഉപേക്ഷ വിചാരിക്കരുത്. അപ്പം നിങ്ങൾ കഴിവിൽ നിങ്ങൾ വിശ്വാസം അർപ്പിക്കുകയും അത് അതുമായി മുന്നോട്ട് പോവുകയും ചെയ്യുക. മറ്റൊരു കാര്യം ആണ് നല്ലൊരു നെയിം കണ്ടെത്തുക, പേര്. യൂട്യൂബിൽ നല്ലൊരു പേര് നിങ്ങൾ കണ്ടെത്തുക. ചില ആളുകളൊക്കെ ഇപ്പോൾ ധ്രുവ് റാഠി പോലെയുള്ള ഫേമസ് ആയിട്ടുള്ള ഇന്ത്യൻ യൂട്യൂബറാണ്. അദ്ദേഹമൊക്കെ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ കൊടുക്കണം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പേര് കൊടുക്കാം. അതല്ല എങ്കിൽ ഇപ്പം ചില ആൾക്കാരുടെ ഉണ്ണി വ്ളോഗ്സ് എന്നൊക്കെ പറയും, ചില ആൾക്കാർ അവരുടെ അവരുടെ പേര് തന്നെ കൊടുക്കാറ്. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ധ്രുവ് റാഠി പറഞ്ഞ മാതിരി ധ്രുവ് ധ്രുവ് റാഠിയുടെ വീഡിയോയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എഡിറ്റിംഗ് നല്ലതാണ്. എഡിറ്റിംഗ് എന്ന കല നിങ്ങൾ അഭ്യസിക്കണം. ഈ ഒരു യൂട്യൂബിൽ നമ്മൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആണ് എഡിറ്റിങ്. വീഡിയോ എഡിറ്റ് ചെയ്യണം, അതൊന്ന്. രണ്ടാമത്തെ കാര്യം, അതിനെ ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തമ്പ്നെയിൽ ഉണ്ടാവും. നല്ല രീതിയിലുള്ള തമ്പ്നെയിലും അതുപോലെ ആകർഷകമായ ടൈറ്റിൽ, പിന്നെ ടാഗ്സ്, അത് നമ്മൾ കൊടുക്കണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എഡിറ്റിംഗ് എന്ന കല നമ്മൾ അഭ്യസിക്കണം. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും ഇത് ശരിയാവില്ല. ഒരു പത്ത് വീഡിയോസ് പത്തോ അഞ്ച് വീഡിയോസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള കഴിവും ആ അത്തരം കാര്യങ്ങൾ സ്കിൽസൊക്കെ നമ്മൾ പതിയെ പതിയെ ഡെവലപ്പ് ചെയ്ത് വരും. അത് അതിൽ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. തുടക്കം നമുക്ക് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ കുറേ കുറേ സമയം നമുക്കെടുക്കും, കുറേ സമയം എടുക്കും. പക്ഷെ പിന്നീട് പിന്നീട് പതിയെ പതിയെ ഒരു സിം സിമ്പിളായിട്ടുള്ള ഒരു പ്രോസസ്സായിട്ട് അത് മാറും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്. നമ്മൾ നല്ല കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക, നല്ലൊരു പേര് കണ്ടെത്തുക. ഷോർട്ടായിട്ടുള്ള പേരുകളായിരിക്കും കുറേ കൂടി ഉചിതം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിലൂടെ നല്ലൊരു ഏണിങ്സ് വരുത്തുവാൻ കഴിയും, വരുമാനം ഉണ്ടാക്കാൻ കഴിയും. Okay, thank you.